ദേശീയപാത എൺപത്തിയഞ്ചിന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷം കള്ളപ്രചാരണം നടത്തുകയാണെന്ന് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി. വിഷയത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള വീഴ്ച മറച്ചുവെക്കാവുന്നതല്ല. വിഷയത്തിൽ സർക്കാരിനെതിരെ പ്രതികരിക്കുന്നവരെ പൂർണ്ണമായി അടിച്ചമർത്തി ഇല്ലാതാക്കാമെന്ന അഹങ്കാരത്തിന്റെ ഭാഷയിലാണ് സി പി എം നേതാക്കൾ സംസാരിക്കുന്നത്. വിമർശനങ്ങൾക്കെതിരെ അസഹിഷ്ണുത പുലർത്തിയുള്ള ഭീഷണിയുടെ സ്വരം ജനാധിപത്യ സമൂഹത്തിൽ അംഗീകരിക്കപ്പെടുന്ന കാര്യമല്ലെന്നും എം പി വ്യക്തമാക്കി.
ഇപ്പോൾ എതിർക്കുന്ന ആളുകളെ പൂർണ്ണമായി അടിച്ച അമർത്തി ഇല്ലാതെയാക്കാം എന്നുള്ള ഒരു അഹങ്കാരത്തിൻ്റെ ഭാഷയാണ് സി പി എം നേതാക്കന്മാർ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരുപക്ഷേ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ, യു ഡി എഫിൻ്റെ നേതാക്കന്മാർ മാത്രമല്ല, കർഷക സംഘടനകളും അതോടൊപ്പം തന്നെ മറ്റ് തരത്തിലുള്ള ന്യൂട്രലായിട്ട് നിൽക്കുന്ന രാഷ്ട്രീയമില്ലാത്ത ആളുകളെല്ലാവരും ഈ വിഷയത്തിലുണ്ട്. അവരെല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് ഈ കാര്യത്തിൽ സർക്കാരിനെതിരായി ഒരുപക്ഷെ സംസാരിച്ചിട്ടുണ്ടാവാം. അതിന് കാരണം സർക്കാരിൻ്റെ വീഴ്ചയാണ്. അതല്ലാതെ സർക്കാർ മറ്റേതെങ്കിലും തരത്തിലല്ല അതിനെ കാണേണ്ടത്. സർക്കാരിൻ്റെ വീഴ്ചയുടെ പേരിൽ ഉണ്ടായിട്ടുള്ള ഒരു ദുര്യോഗം അത് പരിഹരിക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല. അപ്പോൾ ഈ വിമർശനങ്ങൾക്കെതിരെ അസഹിഷ്ണുത പുലർത്തിക്കൊണ്ട് അവരെ എല്ലാവരെയും ഇല്ലാതെയാക്കാം, ഗുണ്ടായിസം കാണിച്ച് അവരെ എല്ലാവരെയും ഇല്ലാതെയാക്കാം എന്നൊക്കെയുള്ള ഭീഷണിയുടെ സ്വരം അതൊരു കാരണവശാലും ഒരു ജനാധിപത്യ സമൂഹത്തിൽ അംഗീകരിക്കപ്പെടാൻ പറ്റുന്ന കാര്യമല്ല. ഒരു കാരണവശാലും എതിർ ശബ്ദങ്ങളെ ഇല്ലാതെയാക്കിക്കൊണ്ട് ഇടതുപക്ഷ ഗവൺമെൻറ് മുന്നോട്ട് പോകാമെന്ന് കരുതുന്ന വ്യാമോഹം മാത്രമാണ്. ഇപ്പോൾ വലിയ ജനരോഷമുണ്ട്. മൂന്ന് മാസക്കാലമായിട്ടും ഹൈവേയുടെ നിർമ്മാണം പുനരാരംഭിച്ചിട്ടില്ല എന്നുള്ളത് അത് സർക്കാരിൻ്റെ വീഴ്ച തന്നെയാണ്. ആ കാര്യത്തിൽ സർക്കാർ സത്യവാങ്മൂലം മാറ്റി നൽകിയില്ല എങ്കിൽ വീണ്ടും ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും തിരിച്ചടിയുണ്ടാകും. ഇതെല്ലാം ക്ഷണിച്ചു വരുത്തിയ കാര്യങ്ങളാണ്. അപ്പോൾ ഈ കാര്യത്തിൽ സർക്കാരിനുണ്ടായിട്ടുള്ള പാളിച്ച, സർക്കാർ സർക്കാരിനുണ്ടായിട്ടുള്ള വീഴ്ച മറച്ചു വെക്കാൻ വേണ്ടിയിട്ടുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തുന്ന സി പി എം നേതാക്കന്മാർ അവർ കരുതിയിരിക്കുക എന്ന് മാത്രമേ ഞാൻ ഈ കാര്യത്തിൽ സൂചിപ്പിക്കുന്നുള്ളൂ. ജനരോഷം അത്രത്തോളം അവർക്കെതിരെ ആഞ്ഞടിക്കുന്നുണ്ട് എന്നുള്ളൊരു മുന്നറിയിപ്പാണ് ഞാൻ ഈ ഘട്ടത്തിൽ നൽകുന്നത്.